ഫുഡ് കഴിക്കാനൊക്കെ തേജസ്വിനി വലത്തല്ലേ?
വലത്തെ. നിൽക്കുക.
മതി, മതി, കൈ കൊണ്ട് ലൂസ് ചെയ്യിക്കാം. ഓ, എനിക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. കണ്ണി നല്ലൊരു വെയിറ്റ് അനുഭവപ്പെടും. ചെറിയ സ്ലീപ്പിലേക്ക് ഒന്ന് ഇമാജിൻ ചെയ്യുക. മോർ റിലാക്സ് എടുക്കുക. ബോഡി മൊത്തം റിലാക്സ് ആയിക്കൊണ്ടിരിക്കുക. More relax and more focus. ആ കൈ അടുക്കും തോറും കണ്ണി നല്ലൊരു ഭാരം കൂടും. കണ്ണ് അടാ ടെൻഡൻസി കൂടി കൂടി വരും. കണ്ണടാ ടെൻഡൻസി കൂടി കൂടി വരും. ചെറിയ ഉറക്കത്തേക്ക് പോകുമ്പോൾ പേടിക്കുന്നില്ല. ചെറിയ ഉറക്കത്തേക്ക് പോകുമ്പോൾ പേടിക്കുന്നുണ്ട. ചെറിയ ഉറക്കത്തേക്ക് പോകുമ്പോൾ പേടിക്കുന്നുണ്ട. കൈ അടുക്കും തോറും നിങ്ങളുടെ കണ്ണി നല്ലൊരു ഭാരം കൂടും. കണ്ണി നല്ലൊരു വെയിറ്റിന് പോകുന്നുണ്ട്. മോർ റിലാക്സ് എടുക്കുക. ബോഡി മൊത്തം റിലാക്സ് എടുക്കുക. Okay, sleep, sleep, deeper and deeper, deeper and deeper, deeper and deeper, more relax and more relax, deeper and deeper, deeper and deeper, more relax and more relax, deeper and deeper, deeper and deeper, more relax and more relax. Complete body, എല്ലാ ബോഡി റിലാക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ബോഡി റിലാക്സ് ആയിക്കൊണ്ടിരിക്കുക. ഞാൻ തുറന്ന എല്ലാ ബോഡി പാർട്സ് വീക്ക് ആയിക്കൊണ്ടിരിക്കുക. മസിൽസ് ഒക്കെ വീക്ക് ആയിക്കൊണ്ടിരിക്കുക. മസിൽസ് ഒക്കെ വീക്ക് ആയിക്കൊണ്ടിരിക്കുക. നിങ്ങളെ കാലിന് മാത്രം ശക്തിയുള്ളൂ ഇമാജിൻ ചെയ്യുക. നിങ്ങളെ രണ്ട് കാലും മരം പോലെ ഉറച്ചിരിക്കും ഇവിടെ ഭൂമിയിൽ. രണ്ട് കാലും മരം പോലെ ഉറച്ചിരിക്കും ഭൂമിയിൽ. നിങ്ങൾക്ക് രണ്ട് കാലിന് മാത്രം ശക്തിയുള്ളൂ. ബാക്കി എല്ലാ ബോഡി പാർട്സ് വീക്ക് ആയിക്കൊണ്ടിരിക്കുക. ഞാൻ തുറന്ന ഭാഗത്ത് വീക്ക് ആയിക്കൊണ്ടിരിക്കുക. ഞാൻ തുറന്ന ഭാഗത്ത് വീക്ക് ആയിക്കൊണ്ടിരിക്കുക. ഞങ്ങളെ രണ്ട് കാലിന് മാത്രം ശക്തിയുള്ളൂ. ഞാൻ 10 താഴോട്ട് കൗണ്ട് ചെയ്യുമ്പോഴേക്കും നിങ്ങളെ രണ്ട് കാലും മരവിച്ചിരിക്കും. മരം പോലെ ഉറച്ചിരിക്കും ഭൂമിയിൽ. രണ്ട് കാലും ഞാൻ ഇവിടെ ഒരു ആനയടിച്ച് തറച്ച് വെച്ചിരിക്കും ഭൂമിയിൽ. നിങ്ങൾക്ക് കാലോട്ട് നടക്കാൻ പറ്റില്ല. ഓക്കെ, 10, 9, 8, 7, 6, 3, 3, 5, 4, 3, 2, 1. ഇപ്പം രണ്ട് കാല് ഭൂമിയിൽ മരം പോലെ ഉറച്ചിരിക്കുക. നിങ്ങൾക്ക് കാലിന് മാത്രം ശക്തിയുള്ളൂ. രണ്ട് കാലം മരം പോലെ ഉറച്ചിരിക്കുക. നിങ്ങൾക്ക് എൻ്റെ ഇൻസ്ട്രക്ഷൻ കൂടെ നിങ്ങൾക്ക് അവിടെ നടക്കാനേ പറ്റില്ല. രണ്ട് കാലം മരം പോലെ ഉറച്ചിരിക്കും ഭൂമിയിൽ. ഞാൻ 1 2 3 ഓപ്പണൈസ് പറയുമ്പോഴേക്കും നിങ്ങൾക്ക് രണ്ട് കാലം ഭൂമിയിൽ മരം പോലെ ഉറച്ചിരിക്കും. ഒരു അടിപൊളി നടക്കാൻ പറ്റില്ല. 1 2 3 ഓപ്പണൈസ്. എന്താ സുഖമല്ലേ നിങ്ങൾക്ക്? എന്താ ഫീൽ ചെയ്തേ? എന്താ ഫീൽ ചെയ്തേ? ചെറിയ ഒരു ഉറക്കം പോലെ ഫീൽ ചെയ്താ? നടക്കാൻ പറ്റുന്ന നോക്കിയാ. പേടിക്കണ്ട. പറ്റുണ്ടോ ഇല്ലേ? ഞാൻ ക്ലാപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ സുഖമായിട്ട് നടക്കാൻ പറ്റും. നടന്നാ നടന്നാ. ഞാൻ വീണ്ടും ക്ലാപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ പേടിക്കണ്ട, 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 നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ലല്ലോ. പേടിക്കണ്ട, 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 പേടിക്കണ്ട. അവിടെ ശ്രദ്ധ കൊടുക്കില്ല, അവിടെ ശ്രദ്ധ കൊടുക്കില്ല. നിങ്ങൾ ഞാൻ പറഞ്ഞ മാത്രം കേൾക്കുന്നു. ഞാൻ പൈസ പിടിക്കൂട്ടാ, അങ്ങനെ ഉണ്ടാക്കി പിടിക്കില്ലേ? ഞാനും എടുത്തോണ്ടിരിക്കുക. നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ലല്ലോ. ഈ കണ്ണിക്ക് തന്നെ ഫോക്കസ് ചെയ്യുക. ഞാൻ സ്ലീപ്പ് പറയുമ്പോൾ ഇങ്ങനെ വലിക്കും. ഇങ്ങനെ ബോഡി മൊത്തം റിലാക്സ് ആയിക്കോ. ഡീപ് ബ്രീത്ത് എടുത്താൽ അങ്ങനെ പരമാവധി ബോഡി മൊത്തം റിലാക്സ് ആയിക്കൊണ്ടിരിക്കുക. മൈൻഡ് മാത്രം ആക്കി വെച്ച് ഞാൻ മൈൻഡ് വെച്ചുള്ള കളിയാണ്. ഞാൻ സ്ലീപ്പ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ വലിക്കും. അപ്പോൾ ഇങ്ങനെ നിൽക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, ഈ കണ്ണിക്ക് തന്നെ ഫോക്കസ് ചെയ്യുക. ഈ കണ്ണിൽ നിന്നൊരു പവർ വേണ്ടി ഇമാജിൻ ചെയ്യുക. കണ്ണിൽ നിന്നൊരു പവർ വേണ്ടി അത്രത്തോളം നിങ്ങൾ സ്ലീപ്പ് ആയിക്കൊണ്ടിരിക്കുക. കണ്ണിന് നല്ലൊരു ഭാരം കൂടും. ചെറിയ സ്ലീപ്പിലേക്ക് പോവുക. കണ്ണിക്ക് തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുക. മോർ റിലാക്സ് ആയിരിക്കുക. ബോഡി മൊത്തം റിലാക്സ് ആയിക്കൊണ്ടിരിക്കുക. ബോഡി മൊത്തം റിലാക്സ് ആയിക്കൊണ്ടിരിക്കുക. കംപ്ലീറ്റ് ബോഡി റിലാക്സ് ആയിക്കൊണ്ടിരിക്കുക. More relax and more relax, more relax and more relax. Okay, sleep, sleep, deeper and deeper, deeper and deeper, deeper and deeper, more relax, more relax, more relax and more relax, more relax and more relax. ഞാൻ 10 താഴോട്ട് കൗണ്ട് ചെയ്യുമ്പോഴേക്കും നിങ്ങൾ ഒരു ഡീപ്പ് ട്രാൻസിലേക്ക് പോകും, ഒരു ഉറക്കത്തിലേക്ക് പോകും, ഒരു മയക്കത്തിലേക്ക് പോകും. ഞാൻ 10 താഴോട്ട് കൗണ്ട് ചെയ്യുമ്പോഴേക്കും നിങ്ങളെ പേര് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. ഞാൻ 10 താഴോട്ട് കൗണ്ട് ചെയ്യുമ്പോഴേക്കും പേരെന്താ?
അൻസാർ എന്നുള്ള പേര് നിങ്ങൾ മറന്നു പോയിരിക്കും. നിങ്ങളെ തൊണ്ടയിൽ സ്റ്റക്ക് ആയിരിക്കും. ആ ബാക്കി എല്ലാവരുടെ പേരും നിങ്ങൾക്ക് സുഖമായിട്ട് പറയാൻ പറ്റും. ഞാൻ 10-ന് താഴോട്ട് കൗണ്ട് ചെയ്യുമ്പോഴേക്കും നിങ്ങൾ അൻസാർ എന്നുള്ള പേര് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. തൊണ്ടയിൽ സ്റ്റക്ക് ആയിരിക്കും. പറയാൻ ശ്രമിക്കുന്നതോടെ കൂടുതൽ മറവിയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ബാക്കി എല്ലാവരുടെ പേരും നിങ്ങൾക്ക് പറയാൻ പറ്റും. ഓക്കെ, ഞാൻ 10-ന് താഴോട്ട് കൗണ്ട് ചെയ്യുമ്പോഴേക്കും നിങ്ങൾ അൻസാർ എന്നുള്ള പേര് നിങ്ങൾക്ക് പറയാനേ പറ്റില്ല. തൊണ്ടയിൽ സ്റ്റക്ക് ആയിരിക്കും. ബാക്കി എല്ലാവരുടെ പേരും നിങ്ങൾക്ക് സുഖമായിട്ട് പറയാൻ പറ്റും. ഓക്കെ, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. ഞാൻ 1 2 3 ഓപ്പണേഴ്സ് പറയുമ്പോഴേക്കും നിങ്ങൾക്ക് നിങ്ങളെ പേര് പറയാൻ പറ്റില്ല. തൊണ്ടയിൽ സ്റ്റക്ക് ആയിരിക്കും. ആര് എന്ത് വെച്ചാലും നിങ്ങൾക്ക് നിങ്ങളെ പേര് പറയാൻ പറ്റില്ല. ഞാൻ പറയുന്നൊരു മൊമെന്റിൽ നിങ്ങൾക്ക് നിങ്ങളെ പേര് പറയാൻ പറ്റില്ല. നിങ്ങളെ പേര് പറയാൻ ശ്രമിക്കുന്നവരെ കൂടുതൽ മറവിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഞാൻ 1 2 3 ഓപ്പണേഴ്സ് പറയുമ്പോഴേക്കും നിങ്ങൾക്ക് നിങ്ങളെ പേര് പറയാൻ പറ്റില്ല. ബാക്കി എല്ലാവരുടെ പേരും പറയാൻ പറ്റും. ഓക്കെ, 1 2 3 ഓപ്പണേഴ്സ്. എന്താ ഫീൽ ചെയ്തേ? ഇയാൾ നന്നായി ചെയ്യുന്നില്ലേ? നിങ്ങൾ അപ്പുറത്താ കാരണം പേരെന്താ? ആ കണ്ട പേരെന്താ? നിങ്ങളെ പേരെന്താ? പറയാൻ ശ്രമിക്കുന്നവരെ കൂടുതൽ മറവിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നിങ്ങളെ പേരെന്താ? ഞാനൊരു കാര്യം പറയട്ടെ? എനിക്ക് ഷെയ്ഖാനെ നിങ്ങൾക്ക് സുഖമായിട്ട് നിങ്ങളെ പേര് പറയാൻ പറ്റും. ഷെയ്ഖാനെ നോക്ക്, നിങ്ങളെ പേരെന്താ?
അൻസാർ.
ഞാനൊരു കാര്യം പറയട്ടെ? ഷെയ്ഖാരി വിട്ട് നിങ്ങൾ പെട്ടെന്ന് നിങ്ങളെ പേര് മറന്നു പോകും. നിങ്ങളെ പേരെന്താ? നിങ്ങളെ പേരെന്താ? നിങ്ങളെ പേരെന്താ? പേടിക്കണ്ട, പേടിക്കണ്ട, പേടിക്കണ്ട. നന്നായി ചെയ്യുന്നുണ്ട്, നന്നായി ചെയ്യുന്നുണ്ട്, നന്നായി ഉണ്ട്, നന്നായിട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പേടിക്കണ്ട, നന്നായി ഉണ്ട്. ഞാൻ.